ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തതെന്ന് തുറന്നു പറഞ്ഞ് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ പ്രസിഡന്റ് മൗലാന സജിദ് റഷീദ്. ബി ജെ പിയുടെ പേരിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭയമുളവാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നു. ഈ ഭയം ഇല്ലാതാക്കാനാണ് ബി ജെ പിക്ക് വോട്ട് നൽകിയതെന്നും മൗലാന സജിദ് റഷീദ് പ്രതികരിച്ചു.
पार्टियां ये कहती हैं कि मुसलमान बीजेपी को हराने के लिए वोट करता है और उनके जहन में, मुसलमानों के दिमाग में ये बात डाली जाती है कि बीजेपी को हराओ, नहीं तो बीजेपी आएगी तो आपके अधिकार छीन लिए जाएंगे, आपका वोटर अधिकार भी छीन लिया जाएगा। इसलिए मुसलमानों के दिल से वो डर ख़त्म करने के लिए मैंने वोट किया है। मैं दिल्ली में अगर बीजेपी सरकार बनेगी तो मैं फिर मुसलमानों से ये कहूँगा कि देखो, इन पाँच सालों में मेरा कौन सा अधिकार बीजेपी ने छीना है, वो मैं दिखाने और बताने का काम करूँगा। एक नई सोच मेरे दिल में पैदा हुई है कि मुसलमानों के अंदर से वो डर ख़त्म किया जाए जिस डर को लेकर मुसलमान हिंदुस्तान में जी रहा है। और वो डर कुछ बीजेपी नेताओं के बयानों की तरफ वजह से भी है और उससे कहीं ज़्यादा विपक्षी पार्टियां जो है मुसलमानों को डराने का काम कर रही हैं। इसलिए मैं उस डर को ख़त्म करना चाहता हूँ।
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തതെന്ന് തുറന്നു പറഞ്ഞ് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ പ്രസിഡന്റ് മൗലാന സജിദ് റഷീദ്. ബി ജെ പിയുടെ പേരിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭയം ഉളവാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നു. എന്നാൽ ഈ ഭയം ഇല്ലാതാക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിൽ എന്ന് മൗലാന സജിദ് റഷീദ് വ്യക്തമാക്കുകയാണ്. വിവരങ്ങൾ.
രോഹിണി, ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെ പൂർത്തിയായതിനു ശേഷമാണ് ഇന്നിപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു വെളിപ്പെടുത്തലുമായി ഓൾ ഇന്ത്യ മുസ്ലിം ഇമാം അസോസിയേഷന്റെ അധ്യക്ഷൻ മൗലാന സാജിദ് റഷീദി രംഗത്തെത്തിയിരിക്കുന്നത്. താൻ ജീവിതത്തിൽ ആദ്യമായി ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നുവെന്നാണ് സാജിദ് റഷീദി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തത് എന്നതിനെപ്പറ്റി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ പലതും മുസ്ലിങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഭയമുളവാക്കാൻ ശ്രമിക്കുന്നു. അതായത് ബി ജെ പി എന്തോ വലിയ മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു ഭയം ഉളവാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത്തരം ഭയം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് താൻ ഇന്നലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് താമര ചിഹ്നത്തിൽ ജീവിതത്തിൽ ആദ്യമായി വോട്ട് ചെയ്തതെന്നും അങ്ങനെ വോട്ട് ചെയ്തു എന്ന വീഡിയോ താൻ പ്രചരിപ്പിക്കുന്നതും മുസ്ലിങ്ങൾക്കിടയിൽ ബി ജെ പിയോട് ഒരു ഭയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്നാണ് ഈ മൗലാന സാജിദ് റഷീദി വിശദീകരിക്കുന്നത്. എന്തായാലും പരോക്ഷമായ വിമർശനം ഇദ്ദേഹം കോൺഗ്രസ്, ആം ആദ്മി തുടങ്ങിയ പാർട്ടികൾക്കെതിരെ നടത്തുന്നു. ഒരു വിഭാഗം പാർട്ടികൾ ബി ജെ പി വിരുദ്ധമായ അജണ്ട അല്ലെങ്കിൽ ഭയം മുസ്ലിം സമൂഹത്തിനിടയിൽ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് പരോക്ഷമായി പറയുമ്പോൾ അത് കോൺഗ്രസും ആം ആദ്മിയും അടങ്ങുന്ന പാർട്ടികളെയാണ് ഓൾ ഇന്ത്യ ഇമാം കൗൺസിലിന്റെ അധ്യക്ഷൻ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമാകുന്നു. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കാര്യമായി തന്നെ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള ചില വാർത്തകൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. കാരണം മുൻപൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായി പോകുന്നത് ആം ആദ്മി പാർട്ടിക്ക് അതല്ലെങ്കിൽ കോൺഗ്രസിനാണ്. എന്നാൽ ഒരു വിഭാഗം ന്യൂനപക്ഷം വോട്ടുകൾ കാര്യമായി തന്നെ ബി ജെ പിയുടെ വോട്ടിലേക്ക് എത്തി എന്നത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ വന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഈ മൗലാന സാജിദ് റഷീദിയുടെ ഇത്തരമൊരു പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഡൽഹിയിൽ ബി ജെ പി അധികാരത്തിൽ എത്തണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ബി ജെ പി അധികാരത്തിൽ വരുന്നത് കൊണ്ട് മുസ്ലിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ അവകാശങ്ങൾ എടുത്തു കളയുമെന്ന് താൻ വിചാരിക്കുന്നില്ല. ഇതെല്ലാം വളരെ തെറ്റായ പ്രചരണമാണ് എന്ന് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. രോഹിണി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.